അപ്പം ചെറിയ ഒരു മൂടാണെങ്കിൽ തന്നെ നമുക്കതിൽ നിന്ന് കിട്ടുന്ന വിളവ് തന്നെ വളരെ സന്തോഷം തരുന്നതാണ്. ഇത് കണ്ടോ, നമുക്ക് അടിപൊളിയായിട്ടൊരു തോരൻ വെക്കാനുള്ള പയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെയാണ് നമുക്കൊരു കമൻറ്റ് വന്നു, നിങ്ങൾ ചാഴിക്ക് ഇന്നത് പറഞ്ഞു, നമ്മളത് ചെയ്തു, അതിനുശേഷം മാറി വേറൊരെണ്ണം പറയുന്നു, ഞങ്ങളത് ചെയ്യും, ഞങ്ങളിതിലേതാണ് ചെയ്യേണ്ടതെന്ന്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം നമ്മുടെ കൊച്ചടുക്കള തോട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്ന payar krishi. ഇത് കണ്ടോ, vyjayanthi payar നമ്മൾ ഇപ്രാവശ്യം ഇതിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടോ മൂന്നോ മൂടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യത്തിന് നമ്മളുടെ വീട്ടിലേക്കുള്ള നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്ന vyjayanthi payar. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സാധാരണയായിട്ട് അറിയാം, കീടങ്ങളൊക്കെ ഇപ്പോൾ ഏത് കൃഷിയാണെങ്കിലും ഉണ്ട്. ജൈവരീതി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നല്ല രീതിയിൽ തന്നെ കീടങ്ങളെല്ലാം നമ്മുടെ കൃഷിയെ ബാധിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് അതിനൊരു പുതിയ ടിപ്പും കൂടെ പറയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ പല രീതിയിലുള്ള കീടനിയന്ത്രണങ്ങൾ ചെയ്യുവാണെങ്കിലേ നമുക്ക് കൃഷി വിജയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. മറ്റൊന്നുമല്ല, ഇപ്പം നമ്മൾ സ്ഥിരമായിട്ടൊരു ബിവേറിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മഞ്ഞൾ കലക്കി നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ കീടങ്ങൾ അതിൽ പിന്നെയും പ്രതിരോധശേഷി നേടിയിട്ട് നമ്മൾ ആ കൊടുക്കുന്ന കീടനാശിനിക്ക് ഫലമുണ്ടാകാതെ വരുന്നു. അപ്പോൾ നമുക്ക് മാറി മാറി കീടനിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെയാണ് നമുക്കൊരു കമൻറ്റ് വന്നു, നിങ്ങൾ ചാഴിക്ക് ഇന്നത് പറഞ്ഞു, നമ്മളത് ചെയ്തു, അതിനുശേഷം മാറി വേറൊരെണ്ണം പറയുന്നു, ഞങ്ങളത് ചെയ്യും, ഞങ്ങളിതിലേതാണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഏതാണേലും സ്ഥിരമായിട്ട് നമുക്കൊരെണ്ണം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പല രീതിയിലുള്ളത് പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ പരീക്ഷിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം തന്നെ ദേണ്ട കണ്ടോ, നമ്മളിവിടെ വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്ന പയറാണ്. ആദ്യമേ തന്നെ നല്ല രീതിയിൽ വലിപ്പമുള്ള അത്യാവശ്യം പയർമണികളുള്ള ഒരു ഇത് നമ്മൾ വിത്തിന് വേണ്ടി നിർത്തണം. ഇതിൽ തന്നെ നിർത്തി ഉണങ്ങിയാണ് നമ്മൾ എടുക്കുന്നത്. ഇത് എന്നിട്ട് നമ്മൾ ദേണ്ട കണ്ടോ, ഇതിൻ്റെ പയറിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ. ഇത് നമ്മൾ നേരിട്ട് അങ്ങ് പാകി കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കുതിർത്ത് വെക്കേണ്ട കാര്യമില്ല, കാരണം ഇത് ഫ്രഷായിട്ടുള്ളതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെയാണ് നമുക്ക് എത്ര ദിവസമായി പഴകിയ വിത്താണോ എന്നൊക്കെ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ കുറഞ്ഞതൊരു 8 മണിക്കൂറെല്ലാം കുതിർത്തിടുന്നത്. ഇത് നമുക്ക് അങ്ങനെ ഇടേണ്ട കാര്യമില്ല. നമുക്കിത് തടത്തിൽ നേരിട്ട് പാകിയാൽ തന്നെ ഒരു 3 ദിവസം കൊണ്ട് കിളുത്ത് വരുന്നതാണ്. ഏത് സമയത്തും കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് നമ്മളുടെ പയറെന്ന് പറയുന്നത്. നമുക്ക് വേണേൽ ഡയറക്റ്റ് ഇത് അടുത്ത ഗ്രോ ബാഗിലോ തറയിലോ, നമ്മളുടെ ഒരു അനുഭവത്തിൽ പറയട്ടെ, ഗ്രോ ബാഗിൽ വെക്കുന്നതിനെക്കാട്ടിലും തറയിൽ വെക്കുന്നത് നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഇത് കണ്ടോ, ഇത് വേണമെങ്കിൽ നമുക്ക് എയർ ടൈറ്റായിട്ടുള്ള ഒരു ടിന്നിലടച്ച് നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് വിത്ത് സൂക്ഷിച്ച് വെക്കാം. അതല്ല ഇപ്പം തന്നെ നമുക്കിത് കൃഷി ചെയ്യാനാണെങ്കിൽ പാകിയെടുക്കുകയും ചെയ്യാം. വിത്ത് തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് മണ്ണ്. മണ്ണിൻ്റെ പുളിപ്പുള്ള മണ്ണിലാണെങ്കിൽ നമ്മുടെ കൃഷി നല്ല രീതിയിൽ വരത്തില്ല. അതുകൊണ്ട് തന്നെ കുമ്മായമിട്ട് 7 ദിവസമെങ്കിലും കുറഞ്ഞത് വെച്ചിട്ടുള്ള പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണിലായിരിക്കണം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. പിന്നെ നല്ല രീതിയിൽ തന്നെ സൂര്യപ്രകാശം വേണം. ഇപ്പം മഴ ഒട്ടുമില്ലാത്ത സമയമായതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ വളം, അടിവളമായിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം കൃഷി ചെയ്യാനായിട്ട്. അടിവളം നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ല കരുത്തോടു കൂടി ചെടി കയറി വരത്തുള്ളൂ. പിന്നെ ആ കരുത്തോട് നിലനിന്ന് നമുക്കൊരു 80 ദിവസമൊക്കെ ആകുമ്പോഴത്തേനാണ് നല്ല രീതിയിൽ പയർ വിളവെടുക്കാനാകുന്നത്. ഒരു 10 ദിവസത്തെ ഇടവേളകളിലെങ്കിലും നമുക്ക് വളം കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. പല രീതിയിലുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിനകത്ത് നമുക്ക് സ്റ്റെറാമീൽ ഏറ്റവും ഫലപ്രദമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ് സ്റ്റെറാമീൽ അല്ലെങ്കിൽ സൂപ്പർ മീൽ എന്ന് പറയുന്ന വളം. നമ്മൾ ആദ്യം അടിവളം കൊടുത്തു, അതിനുശേഷം ചെടി ഒരു വള്ളി പടരാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേന് നമുക്ക് മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് സ്റ്റെറാമീൽ ഇട്ട് കൊടുത്തിട്ട് മണ്ണ് മൂടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സ്റ്റെറാമീലിനെ പലയിടത്തും സൂപ്പർ മീൽ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ നല്ല മിക്സഡ് ആയിട്ടുള്ളൊരു വളമായതുകൊണ്ട് തന്നെ payar krishiക്ക് നല്ല അനുയോജ്യമായിട്ടുള്ള വളമാണ്. അതുപോലെ തന്നെ പൂക്കൾ വരാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേന് നമുക്ക് കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കാം. അതിനകത്ത് കുറച്ച് പച്ച ചാണകം കൂടെ ചേർത്തിട്ട് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ വരികയും പൂക്കൾ കൊഴിയാതിരിക്കുകയും ചെയ്യും. എന്നാൽ പല ആളുകളും പറയാറുണ്ട് പൂക്കൾ വന്നു എന്നാൽ അത് കായാകുന്നില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല ഫലപ്രദമായിട്ടുള്ളൊരു മാർഗമാണ്. അപ്പം എന്തൊക്കെ ചെയ്തിട്ടും നമുക്ക് കീടങ്ങളിങ്ങനെ മാറാതെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ സ്യൂഡോമോണസ്, ബിവേറിയൊക്കെ തളിച്ചു കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ചെയ്തു കൊടുക്കാവുന്ന ഒരു പൗഡറാണ് നമ്മൾ പുളിപ്പ് രസം മാറ്റുന്നതിന് വേണ്ടിയിട്ട് കുമ്മായം ഉപയോഗിക്കാറുണ്ട്. ആ കുമ്മായം നമുക്കൊരു 2 സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് അതിനെ ഡൈല്യൂട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇലകളിലെല്ലാം തളിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ കീടനിയന്ത്രണം നമുക്ക് കണ്ടുവരുന്നുണ്ട്. ഇത് ശാസ്ത്രീയമായിട്ടൊന്നും തെളിയിച്ചതല്ല, നമ്മൾ പരീക്ഷിച്ച് മനസ്സിലാക്കിയുള്ളൊരു കാര്യമാണ്. എന്നാൽ കുമ്മായം കൂടിപ്പോകരുത്, ചെടി കരിഞ്ഞു പോകും. ആദ്യം കുറച്ചളവിലെടുത്തതിന് ശേഷം ഒന്ന് തളിച്ചു നോക്കാം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇത് vyjayanthi payar നല്ല പ്രതിരോധശേഷിയുള്ള ഒരു ഇനമാണ്. നമ്മൾ എന്തായാലും മെനക്കെട്ട് കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല വിത്തിനം തന്നെ നോക്കി സെലക്ട് ചെയ്തെടുക്കുന്നതിനെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വള്ളി വീശാറാകുമ്പോഴത്തേന് നമുക്ക് പന്തലിട്ട് കൊടുക്കാം. എന്തെങ്കിലും കമ്പ് നാട്ടിക്കൊടുത്തോ അല്ലെങ്കിൽ പന്തലിട്ടോ നമുക്കിതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ വലിപ്പമുണ്ട്, നല്ല വലിപ്പവും നീളവുമുണ്ട്. അതുപോലെ തന്നെ നല്ല മാംസളമായിട്ടുള്ള പയറുമാണ്. അപ്പം നമുക്ക് തോരൻ വെക്കാനാണേലും മെഴുക്കുവരട്ടി വെക്കാനാണേലും ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പം പന്തലിട്ട് കൊടുക്കുന്ന കാര്യം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഇലകൾ, പയറിൻ്റെ ഇലകൾ ധാരാളമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഇത് കണ്ടോ, ഇതുപോലെയുള്ള ചെടിയിൽ ഇടയ്ക്ക് തണ്ടി ഇതുപോലെ ഇലകൾ കട്ട് ചെയ്യാം. ഈ കട്ട് ചെയ്യുന്ന ഇല നമുക്ക് തോരൻ വെക്കാം. സൂര്യപ്രകാശം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്കത് നല്ല രീതിയിൽ വിളവ് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഒത്തിരി ഇല നിൽക്കുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് തോരൻ വെച്ച് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മറ്റ് ചെടികൾക്കൊക്കെ വളമായിട്ട് കൊടുക്കാം. പിച്ചി കീറി നമുക്ക് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഒരു 2 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഇത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നൈട്രജൻ അടങ്ങിയ വളമായതുകൊണ്ട് ഏത് ചെടിയും നല്ല രീതിയിൽ പുഷ്ടിച്ച് വളർന്നു വരുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. നമ്മൾ വെറും 2 ചുവടാണ് ഇപ്രാവശ്യം പയർ നട്ടത്. മറ്റൊന്നുമല്ല, നമുക്ക് ഇപ്രാവശ്യം വെള്ളത്തിന് കുറച്ച് ദൗർലഭ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷിയൊക്കെ വളരെ കുറച്ചാണ്. എന്നാലും എല്ലാം നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, നമ്മൾ 2 ചെടിയാണ് ഇപ്രാവശ്യം നട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ 8 എണ്ണം നമ്മളിപ്പോൾ വിളവെടുത്ത്. ഇത് തന്നെ കണ്ടോ, നല്ലൊരു തോരനുണ്ട്. അപ്പം നമുക്ക് ബാക്കിയും കൂടെ വിളവെടുക്കാം. അപ്പോൾ payar വിളവെടുക്കുന്നവർക്ക് അറിയാലോ, അതുകൊണ്ട് അതിങ്ങനെ പിരിച്ചാണ് നമ്മൾ വിളവെടുക്കുന്നത്. അതറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്, ആദ്യമായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി പറയാം. അറിയാവുന്നവർ ഇത് ഞാൻ വീഡിയോ ഒരുപാട് ലെങ്തി ആകുന്നു അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് തന്നെ പിന്നെയും പറയുന്നു. ഇത് നമ്മൾ പുതിയതായിട്ട് കൃഷി ചെയ്യുന്ന കൃഷി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പം ചെറിയ ഒരു മൂടാണെങ്കിൽ തന്നെ നമുക്കതിൽ നിന്ന് കിട്ടുന്ന വിളവ് തന്നെ വളരെ സന്തോഷം തരുന്നതാണ്. അപ്പം എല്ലാവരും കൃഷി ചെയ്യണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വെള്ളമൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യണം. ഇത് കണ്ടോ, നമുക്ക് അടിപൊളിയായിട്ടൊരു തോരൻ വെക്കാനുള്ള payar നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇന്നത്തെ ഈ ഒരു തോരന് ഈ payar തന്നെ ധാരാളം. നമുക്കെല്ലാവർക്കും ഇതുപോലെ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.